എവിടെ പോവുകയാണെങ്കിലും ഏറ്റവും നല്ല വസ്ത്രം തേച്ച് മിനുക്കി ധരിച്ചിട്ടാണ് നമ്മൾ പോവാറുള്ളത്. ആശുപത്രിയിൽ പോകാൻ, അങ്ങാടിയിൽ പോവാൻ, കല്യാണത്തിന് പോവാൻ, എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ഏറ്റവും നല്ല വസ്ത്രമാണ് ധരിക്കാറുള്ളത്. എന്നാൽ ചില ആളുകൾ അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ കള്ളിത്തുണി, പുള്ളിത്തുണി, കോളർ കീറിയ കുപ്പായം, കരിമ്പന അടിച്ച ഷർട്ട്, കര കീറിയ തുണി ഇതൊക്കെ ധരിച്ചിട്ടാണ് വന്ന് കാണാറുള്ളത്. എന്നാൽ രാജാധിരാജനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം, അഹ്സനു സിയാബ്, ഏറ്റവും നല്ല വസ്ത്രമാണ് ധരിക്കേണ്ടത്. പക്ഷേ നമ്മൾ പലരും അത് ശ്രദ്ധിക്കാറില്ല. അള്ളാഹു ജല്ല ജലാലിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് നിസ്കരിക്കാൻ വരേണ്ടതാണ്. നാം എല്ലാവരും ആ കാര്യം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.